ആനകളി. ആരാണ് അവിവാഹിതൻ? നിങ്ങൾ ഒറ്റയ്ക്ക് രാത്രി ചെലവഴിക്കാറുണ്ടോ? ദയവായി തുറക്കൂ, തത്സമയം കാണൂ, ഒറ്റയ്ക്ക് ആസ്വദിക്കൂ, പേയ്മെന്റ് ഇല്ല. ഒറ്റയ്ക്കായവൻ്റെ രാത്രി വിശപ്പുകളെ ഭക്ഷിക്കാൻ മലർന്നു കിടക്കുന്ന പോൺ വീഡിയോകൾ. വെളിച്ചം കാട്ടി മോഹിപ്പിച്ച് ഉടലുകരിയും ചൂടിലേക്ക് ഈയാമ്പാറ്റകളെപ്പോലെ വലിച്ചടുപ്പിക്കുന്ന വിളക്കുമിടുക്ക്. വംശവർദ്ധനവെന്ന ഏകാത്മകതയെ ബഹുസ്വരമാക്കുന്ന മാജിക് റൊമാൻറ്റിസം. ആനന്ദത്തിൻ്റെ മസാജ് പാർലറുകൾ. ഇക്കിളിപ്പെടുത്തലുകളിൽ പറക്കും ഇമോജികൾ. ഒന്ന് തൊട്ടാൽ മൊബൈൽ ഫോൺ കാണികളൊഴിഞ്ഞ് നിശബ്ദത കുടിച്ചൊരു ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക് മനോഗിയർ മാറ്റിക്കളിക്കും. മദാലസ നിമിഷങ്ങളിൽ കാപ്പിരിപ്പൂക്കൾ വിരിയുന്ന സ്ക്രീൻ. അടിമയായവൻ വെളുത്തവളുടെ വെറുപ്പിലേക്ക് ഉടലു കയറുന്ന ആനകളി. കാണ്ടാമൃഗാസക്തൻ. നോട്ടം മികച്ച പന്തടക്കത്തോടെ. കാലുകൾ കാലുകളിലേക്ക്, കണ്ണുകൾ കണ്ണുകളിലേക്ക്. പന്ത് ഇടിമുഴക്കത്തിൻ്റെ രാസലായനികളിൽ മഴ പെയ്യിക്കുന്ന മിടുക്ക്. റഫറിമാരൊന്നുമില്ല. ഫൗൾ ചെയ്യപ്പെടുമ്പോൾ മാത്രം മുറിക്കുള്ളിൽ വിസിൽ മുഴങ്ങും. ശുഭസ്വപ്ന പീഠകളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന കരുത്ത്. കോർട്ടിന് പുറത്തേക്ക് പോകാതെ വായുവിൽ തീവ്രമായി പെരുങ്കടൽ കെട്ടുന്ന ഊക്ക്. കോർട്ടിന് പുറത്തേക്ക് പോകാതെ വായുവിൽ തീവ്രമായി പെരുങ്കടൽ കെട്ടുന്ന ഊക്ക്. കണങ്കാലുകളിലെ കത്രികപ്പൂട്ട്. വീര്യം കെടുത്തിക്കളയാതെ പരിഭ്രമിക്കാതെ മുഖം നിറഞ്ഞു നിൽക്കുന്ന വികാര നയാഗ്രയുടെ തെറിക്കൽ. ഏറ്റവും മനോഹരമായൊരു നിമിഷത്തിലേക്ക് നിറയൊഴിച്ച് കറുപ്പ്. ഏറ്റവും മനോഹരമായൊരു നിമിഷത്തിലേക്ക് നിറയൊഴിച്ച് കറുപ്പ്. ഫൗൾ ചെയ്യപ്പെടാത്തതെന്തോ ഒന്ന് വായുവിലുയർന്ന് മഴവില്ല് ഗോൾ.
ഫൗൾ ചെയ്യപ്പെടാത്തതെന്തോ ഒന്ന് വായുവിലുയർന്ന് മഴവില്ല് ഗോൾ. ത്രസിച്ച സാമ്പാതാളച്ചടുലതയിലേക്ക് ചാടിയിറങ്ങുന്ന കാൽ ആരുടേതോ. ത്രസിച്ച സാമ്പാതാളച്ചടുലതയിലേക്ക് ചാടിയിറങ്ങുന്ന കാൽ ആരുടേതോ.